എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു മുട്ടക്കറിയും ഒരിച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ചാനലിൽ 2-3 തരം മുട്ടക്കറി ഞാൻ വെക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇന്നും ഒരു വിഭവമാണ് ഞാൻ വെക്കുന്നത്, മുട്ടക്കറി. അപ്പോൾ ആദ്യം മുട്ട പുഴുങ്ങൽ കണ്ടല്ലോ, മുട്ട പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതാ നമ്മളിച്ചിരി തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു മുട്ടക്കറിയാന്ന്. ഈ കറി നിങ്ങൾ വെച്ചിട്ടേ ഇല്ല. ഇങ്ങനത്തെ ഒരു കറി നിങ്ങൾ വെച്ചിട്ടുണ്ടാവില്ല, 100% ഉറപ്പാണ്. തേങ്ങ വറുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് വിചാരിക്കരുത് നിങ്ങൾ വെച്ചിട്ടുള്ള കറിയാണെന്ന്. ഇത് നിങ്ങൾ വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് തേങ്ങ ഒന്ന് വറുക്കുക ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. കൂട്ടത്തിൽ നമുക്കൊരു സ്വല്പം പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞോളെ, മുട്ടയ്ക്ക് ഒരുപാട് മസാലയായ കുത്തും. 2 ഏലക്ക, ഓക്കെ, 2 ഏലക്ക, ഒരു സ്വല്പം പെരുംജീരകം, ഒരു നുള്ള് പട്ട. ഇതാ ഇത്ര ഇരുന്നുള്ളൂ പട്ട. ഓക്കെ, പിന്നെ 2 നമ്മുടെ ഗ്രാമ്പു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിനാവശ്യമുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിശയിക്കും, വറുക്കുന്ന തേങ്ങ നിങ്ങൾ കണ്ടല്ലോ വറുത്തരയ്ക്കുന്ന ഇതാണെന്ന്. പക്ഷേ അല്ല മക്കളെ കേട്ടോ, ഇതിച്ചിരി എണ്ണ കുറവുള്ള തേങ്ങയായിരുന്നു കേട്ടോ. ലേശം എണ്ണ കുറവായി തേങ്ങയ്ക്ക്. അപ്പം നമുക്കൊരു ലേശം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കുറവായിരുന്നു. ഞാൻ ഒരു നുള്ള് കറിവേപ്പില നമുക്കൊന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇന്നലത്തെ ബാക്കിയാണ്, അതിരിക്കട്ടെ. അപ്പം ഇതൊന്ന് മൂത്താലുടനെ നമ്മുടെ മുട്ട ശരിയായിട്ടുണ്ട്. മുട്ട ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. നമുക്ക് കുറേ ജോലിയുണ്ട് ഇപ്പം. ഇതൊന്ന് പെട്ടെന്നൊന്ന് മൂപ്പിച്ചെടുക്കുക, പെട്ടെന്ന്. ഞാൻ വറുക്കാനിട്ടേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ചുവന്നുള്ളി ചേർക്കാം. പക്ഷേ ഞാൻ ഇതിന് വേണ്ടിയിട്ട് സവാള വേറെ അരിഞ്ഞ് വെച്ചേക്കുന്നത് കൊണ്ട് അതിനിട്ടില്ല. തേങ്ങ മൂത്തത് കണ്ട ഇത്രയും മൂപ്പിക്കത്തുള്ളൂ. ഒരുപാടങ്ങ് ബ്രൗൺ കളറാക്കത്തില്ല, ലൈറ്റ് ബ്രൗൺ. ഓക്കെ, അത് കോരിയെടുക്കുക. നമുക്ക് കോരിയെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നീട് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഇതിനകത്ത് വേറെ ഇതേ പാൻ തന്നെയാണ് എല്ലാത്തിനും എടുക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ബ്രൗൺ ആയിട്ടില്ല, ഒരു ലൈറ്റ് ബ്രൗണേ ആയിട്ടുള്ളൂ. ഓക്കെ, ഇതിനകത്ത് ഞാൻ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. കണ്ടല്ലേ, ഇഞ്ചി ഒരിച്ചിരി ചെറിയ പീസസായിട്ട് അരിഞ്ഞത്. ഇതൊന്ന് മൂക്കണം. മൂക്ക് മീൻസ് പച്ചമണം നന്നായിട്ട് മാറണം കേട്ടോ. ഇത് നിങ്ങൾ വെച്ചിട്ടേ ഇല്ല. 101% ഞാൻ പറയുന്നു, നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇതിൻ്റെ പച്ചമണം മാറിയ ഉടനെ നമുക്ക് അടുത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് കൊടുത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുത് ഒരുപാടങ്ങ് വഴണ്ട് പോകണ്ട. ഈ സവാള എന്നാവുമ്പോഴത്തേനും ഇത് തണുത്തിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് വരാം. അരച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് കാണിക്കാം നിങ്ങളെ. ഇതാ ഞാൻ ഇങ്ങനെയാണ് അരച്ചെടുത്തേക്കുന്നത്. ഈ അരച്ചെടുക്കുന്ന അതേ കണക്ക് വെച്ചേക്കാൻ പോവുക. ഇനിയുണ്ട് ഇത് ഒന്ന് വഴണ്ടിട്ട് ഇതും കൂടെ തണുത്ത് ഇതിൻ്റെ കൂടെ ഒന്നിച്ചിട്ട് അരച്ചുകൊണ്ട് വരുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ആദ്യം ഞാനൊന്ന് തേങ്ങയൊന്ന് പൊടിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ചാണ് അരച്ചത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം അരച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ അത് അരയത്തില്ല. ഇതിൻ്റെ കൂടിട്ട് അരച്ചാൽ അരയത്തില്ല. ഓക്കെ, അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. പച്ചക്കരയ്ക്കാനല്ല, എനിക്ക് വഴണ്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഇച്ചിരിയും കൂടെ ഒന്ന് പച്ചമണം മാറുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടാം. ഇതാ ഈ സ്പൂണിന് ഇത്രയും. ഇവിടെ എരിവ് വളരെ കുറവാണ് വേണ്ടുന്നത്, സോ അത്രയായിട്ടുള്ളൂ. ഒരല്പം മഞ്ഞൾപ്പൊടി കേട്ടോ. അത് നല്ല വഴളണം ഇത് കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി, എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക. എന്നിട്ട് അതിനെ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ ആ എരിവ് കുറച്ചങ്ങ് കുറയും. ഒരല്പം മല്ലിപ്പൊടി. ഇത്ര ഐറ്റംസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ചേർത്ത്. ഓക്കെ, അതിനെ നമുക്ക് ഒന്ന് പച്ചമണം മാറുന്നവരെ, സവാളയുടെയൊക്കെ പച്ചമണം മാറിയല്ലോ, ഇനി ഇതൊന്ന് തണുക്കാൻ അനുവദിക്കുക. ഇത് മൂത്തിട്ട് തണുക്കണം, അതാണ് ബാക്കി കാര്യം.
എന്നിട്ട് ആ തേങ്ങയൊക്കെ അരച്ചേക്കുന്നില്ലേ, അതിനകത്തിട്ടങ്ങ് അരയ്ക്കുക. പിന്നെ നമ്മൾ ഇതിനകത്ത് തന്നെ എല്ലാം ദാ ഇതിനകത്ത് വെച്ച് തന്നെ ഉണ്ടാക്കിയത്, ഇതിനകത്ത് വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം എല്ലാത്തിൻ്റെ പച്ചമണം മാറി. ഇനി ഇതിനെ നമുക്ക് തീ ഓഫാക്കി വെച്ചിട്ട് ഇതിനെ ഒന്ന് തണുക്കാൻ അനുവദിക്കാം. ഞാൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് എനിക്കൊന്ന് ചെയ്യണം അതിനെ. ഓക്കെ, അപ്പം ഇരിക്കട്ടെ. തണുത്തിട്ട് ഞാൻ അരച്ചിട്ട് കൊണ്ടുവന്ന് കാണിക്കാം. ദാ ഞാൻ മുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. ഇതിനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഞെവിടി വെച്ചിട്ട് ഒന്ന് വരട്ടണം. ഓക്കെ, ഇത് ഞാൻ വരഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് എല്ലാത്തിനകത്തുമേ. അപ്പോൾ എന്നിട്ട് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിപ്പോയി, സാരമില്ല, ഇതിനെ നമുക്ക് കഴിക്കാനല്ലേ. തിരക്ക് പിടിച്ച് ചെയ്യുമ്പോഴാണ് അങ്ങനെ പറ്റുന്നത്. എനിക്ക് ഇപ്പോൾ എല്ലാം തിരക്കിന്. അപ്പം ഇത് ഞാനിപ്പോൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യാനിടുക. ചെറുതായിട്ടേ ഫ്രൈ ചെയ്യത്തുള്ളൂ, തീ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. നല്ല എണ്ണ ചൂടായതിന് ശേഷം. എന്നിട്ട് ഞാൻ അപ്പോഴത്തേനും പോയി നമ്മുടെ ഇതെല്ലാം നല്ല തണുത്തിട്ടുണ്ട്, പോയി അരച്ചിട്ട് വരാം. അപ്പം നമ്മളിതുവരെ കടുക് പൊട്ടിച്ചിട്ടില്ല. ഇപ്പം ഈ എണ്ണ ചൂടായ ഒരിച്ചിരി കടുക് പൊട്ടിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇതുവരെ ഫാൻ ഇട്ടുകൊണ്ട് നിന്നിരുന്നത് ഇത് കേട്ടോ, ഭയങ്കര ചൂട്. മഴയൊക്കെ പെയ്യുമെന്ന് പറയുന്നു. മഴ പെയ്താൽ അത് അതിനേക്കാളും നമ്മൾ ട്രാവൽ ചെയ്ത് ഇവിടം വരെ എത്തേണ്ടുന്നല്ലേ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, ഒരല്പം കടുകിട്ട് കൊടുക്കണം. ഓക്കെ, അത് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇത് പതുക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുട്ടയൊന്നിട്ട് കൊടുത്തിട്ട് ഞാനപ്പോഴത്തേനും ഓടിപ്പോയി അരച്ചിട്ട് വരും കേട്ടോ. ഇതെന്താണെന്നറിയാം ഞാൻ ഈ വരയുന്നത്, നമുക്ക് മുട്ട പൊരിക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതെടുത്ത് അടപ്പെടുത്ത് വെച്ചൊന്ന് അടച്ച് വെച്ചാൽ അപ്പം ആ ഒരു വിഷമം അങ്ങ് മാറും. അപ്പം അടച്ച് വെച്ചിട്ടേ ഞാൻ പോയി അത് അരയ്ക്കാൻ പോകുന്നുള്ളൂ. മുട്ട ആയിട്ടുണ്ട്. ഇതൊത്തിരി അങ്ങ് കരിക്കരുത് മുട്ട, ചുമ്മാ ഒന്ന് അതിൻ്റെ പുറം ഒന്ന് ഒരു ലേശം ഹാർഡാവാൻ വേണ്ടിയിട്ടാണ് അതാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അരച്ചിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പം അരച്ച് കണ്ടോ, ഇത് നിങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറ. ഇങ്ങനെ നിങ്ങൾ ഇത് കാണുന്നവരാരെങ്കിലും ചിലപ്പം വെച്ചിട്ടുണ്ടാവും, ആരെങ്കിലും റേറായിട്ടും കാണാം. പക്ഷേ ഇത്രയത്തിന് ആരും മെനക്കെടത്തില്ല. തേങ്ങ തിരുങ്ങാനും ഈ ഉള്ളി വഴറ്റി ഇങ്ങനെ അരയ്ക്കാനും ആരും അങ്ങനെ മെനക്കെടത്തില്ല. ഞാൻ നിങ്ങൾക്ക് ഓരോ ഓരോ വെറൈറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്കിപ്പം പെട്ടെന്നങ്ങ് ചെയ്യാം. വെറൈറ്റീസ് ആഗ്രഹിക്കുന്നവരാണല്ലോ, ഓരോ ഓരോ വെറൈറ്റീസ് നമുക്കുണ്ടാക്കി പഠിച്ചാൽ അത്രയും നല്ലതല്ലയോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം പരുവമായിരിക്കും. ഉപ്പ് കാണും, കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുട്ട പൊരിക്കാൻ നേരം ഇട്ട്, ഉള്ളി വഴറ്റാൻ നേരം ഇട്ട്, അപ്പം ഉപ്പ് ലേശത്തിൻ്റെ അങ്ങനെ കുറവേ കാണും. ലേശത്തിൻ്റെ ഉപ്പ് കുറവുണ്ട്, നമുക്ക് അതും കൂടെ അങ്ങ് ഇടാം. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇച്ചിരി കറിവേപ്പില പോയി പിച്ചിക്കൊണ്ട് വരാൻ നോക്കട്ടെ, രാത്രിയായി. എങ്കിലും നമുക്കൊന്ന് പോയി പിച്ചിയിട്ട് ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. എളുപ്പം നമുക്ക് ചപ്പാത്തിയും കൂടെ അങ്ങ് ആക്കാം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾ വെച്ച് നോക്കുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യമാവും അത്. പിന്നെ വെച്ച് നോക്കുക. നമ്മൾ ആ തമ്പിനയിലിടുമ്പോൾ അതിനകത്ത് ഇടും അടിപൊളി, അങ്ങനെയൊക്കെ ഇടുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് അടിപൊളി തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ വിഭവം എന്നും പറഞ്ഞങ്ങ് ഇടത്തതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഉപ്പ് ഞാൻ കുറച്ചുകൂടെ കുറവുണ്ടായിരുന്നു, ഇട്ട് കൊടുത്ത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ചപ്പാത്തി ഇടാം. ഇത് തിളച്ചാൽ മാത്രം മതി കേട്ടോ. ഇതിനകത്ത് പെട്ടെന്ന് ഞാൻ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അത് കാണിക്കുന്നില്ല നിങ്ങളെ. അപ്പം നമ്മുടെ കറിക്കകത്ത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാ. അടിപൊളി, ലുക്ക് വൈസ് ഓൾസോ ഗുഡ്, ടേസ്റ്റും ഗുഡ്. ഓക്കെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് അടിപൊളി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, ഇത് നിങ്ങൾ ഈ രീതിയിൽ എന്തായാലും വറുത്തരച്ച ഇത് കണ്ടിട്ടുണ്ട്, നമ്മൾ എല്ലാവരും വെക്കുന്ന കണ്ടിട്ടുണ്ട്. അല്ലാതെ മുളകൊക്കെ ചേർത്ത് പിന്നെ മുളക് വഴറ്റിയിട്ട് അരച്ച്, അല്ല നമ്മുടെ സവാളയൊക്കെ വഴറ്റി അങ്ങനെ എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ രീതി നിങ്ങൾ പരീക്ഷ നോക്കിയിട്ടില്ല, ഇത് അടിപൊളിയാണ്. ഓക്കെ, ശരിയെങ്കിൽ.